പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
മലയാളത്തിൻ്റെ പ്രിയ കവി ONV കുറുപ്പിൻ്റെ ഒരു കവിതയിൽ ഒരു കവിയെ ചിത്രീകരിക്കുന്നുണ്ട്. ദരിദ്രനാണ്, സ്വാഭാവികമായും സാഹചര്യങ്ങളും ദരിദ്രമാണ്. ഇയാളെ കവിതയിൽ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദരിദ്രനാണെങ്കിലും അയാൾ സ്വന്തം വീട്ടിൽ ഒരു രാജാവിനെ പോലെയാണ് പ്രശോഭിക്കുന്നത്. പണമില്ല, പക്ഷേ അയാൾ ജീവിക്കുന്നത്, അയാൾ പറയുന്നത്, അയാൾ ഇടപെടുന്നതെല്ലാം ഒരു രാജാവിൻ്റെ ഗാംഭീര്യത്തോടും മഹിമയോടും കൂടെയാണ്. ഞാൻ ഈ കവിതയെ ഓർക്കാൻ കാരണം, യേശുവിൻ്റെ പിറവിയോട് ചേർന്നുള്ള സമയങ്ങളിലൊക്കെ പരിശുദ്ധ മറിയത്തെ ചിത്രീകരിക്കുന്ന ആ സാഹചര്യങ്ങളെ ഒന്ന് ചേർത്ത് വയ്ക്കാനായിട്ടാണ്. പരിശുദ്ധ മറിയം ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത സ്ത്രീയാണ്, കൃപ നിറഞ്ഞവളാണ്, ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകളാണ്. അതേസമയം അവൾ ജീവിക്കുന്ന സാഹചര്യങ്ങളോ ദരിദ്രമാണ്. ഒരു ആശാരിപ്പണിക്കാരൻ്റെ എല്ലാത്തരം ഇല്ലായ്മകളുള്ള ഒരു സാധാരണ കുടുംബത്തിൻ്റെ സാഹചര്യത്തിലാണ്. ഒരു വശത്ത് ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവൾ, മറുവശത്ത് അവൾ ജീവിക്കുന്ന സാഹചര്യം വളരെ സാധാരണമാണ്. ഈ രണ്ട് വിരുദ്ധമെന്ന് തോന്നുന്ന കാര്യങ്ങളെയും അവൾ ചേർത്ത് നിർത്തിയത് എത്ര മനോഹരമായിട്ടാണ് എന്ന് ധ്യാനിക്കുക. ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നു, കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നു. അതേസമയം അവൾ വഹിക്കുന്നത് സ്വർഗമേൽപ്പിച്ച അത്ര വലിയ ഒരു ഉത്തരവാദിത്തമാണ്. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത് ജീവിതത്തിൻ്റെ സാധാരണ സാഹചര്യങ്ങളിൽ മടുത്തു പോകുന്ന മനുഷ്യരെ കുറച്ചുകൂടി പ്രത്യാശയിലേക്ക് നയിക്കാനാണ്. ഏത് സാധാരണ മനുഷ്യർക്കും വിശുദ്ധമായി ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മഹിമയേറിയ വഴികളിലൂടെ ചെയ്യാനായിട്ട് പറ്റും. ചെറിയ ജോലി ചെയ്യുന്ന ആളുകളാകാം, സാമ്പത്തികമായിട്ട് പിന്നിലുള്ള ആളുകളാകാം. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുമ്പോൾ ആ ജീവിതത്തിനൊരു പ്രത്യേകതയുണ്ട്. സാഹചര്യങ്ങൾക്ക് പ്രത്യേകതയുണ്ടാവില്ല, പക്ഷേ ആ ജീവിതത്തിന് അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രത്യേകതയുണ്ടാകും. ഈ ദിവസം നമുക്കതിനെ ഒന്ന് ധ്യാനിക്കാം. നമ്മുടെ വീടോ പരിസരങ്ങളോ ഒക്കെ വളരെ സാധാരണമായിരിക്കും, വലിയ കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടാവില്ല. പക്ഷേ എങ്കിലും നമ്മുടെ സാധാരണ ദിനങ്ങളിൽ, സാധാരണ ജീവിതത്തിൽ തന്നെ ക്രിസ്തുവിന് നമ്മിലൂടെ പ്രവർത്തിക്കാനാകും. അതിനുവേണ്ടി ജീവിതത്തെ ഒന്ന് തുറന്നു കൊടുക്കാം.